നമസ്കാരം. പത്തു വർഷങ്ങൾക്ക് ശേഷം ജമ്മു Kashmir സംസ്ഥാനം ഒരു തെരഞ്ഞെടുപ്പിലൂടെ കടന്നു പോകുമ്പോൾ, ഒരു സുപ്രധാനമായ തെരഞ്ഞെടുപ്പിലൂടെ കടന്നു പോകുമ്പോൾ Congress ഉം നാഷണൽ കോൺഫറൻസും അതുപോലെ തന്നെ പി ഡി പിയും ബി ജെ പിയും എല്ലാം മത്സര രംഗത്ത് ഇഞ്ചോടിഞ്ച് മുന്നേറുമ്പോൾ Pakistan പ്രതിരോധ മന്ത്രിയുടെ ഒരു പ്രസ്താവന ഇപ്പോൾ വിവാദമാവുകയാണ്. Pakistan പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫാണ് ഒരു പ്രസ്താവനയുമായി കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയത്. ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞത് ജമ്മു Kashmir തെരഞ്ഞെടുപ്പിൽ നാഷണൽ കോൺഫറൻസിനെയും Congress ഇനെയും Pakistan പിന്തുണയ്ക്കുന്നു എന്നതാണ്. അതായത് നാഷണൽ കോൺഫറൻസും Congress ഉം ഒരുമിച്ചാണ് മത്സരിക്കുന്നത്. നാഷണൽ കോൺഫറൻസിൻ്റെ പ്രകടന പത്രിക നമുക്കറിയാം. ആ പ്രകടന പത്രികയിൽ വിഘടനവാദപരമായ ധാരാളം കാര്യങ്ങളുണ്ടായിരുന്നു. ഇന്ത്യ എന്ന രാജ്യം ഒരു Pakistan ഉമായി ഒരു നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ Pakistan ഉമായി ചർച്ച നടത്തും എന്ന ഒരു ആ, വാഗ്ദാനമാണ് ഈ പ്രകടന പത്രികയിൽ ഉണ്ടായിരുന്നത്. മാത്രമല്ല, ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് അത് പുനഃസ്ഥാപിക്കും എന്ന വാഗ്ദാനമുണ്ടായിരുന്നു. ഇങ്ങനെ വിഘടനവാദപരമായ ആശയങ്ങൾ മുൻനിർത്തിക്കൊണ്ടുള്ള Pakistan അനുകൂല പ്രകടന പത്രികയായിരുന്നു നാഷണൽ കോൺഫറൻസ് പുറത്തിറക്കിയത്. ആ പ്രകടന പത്രിക പുറത്തിറങ്ങിയതിന് ശേഷമാണ് Congress എന്ന ദേശീയ പാർട്ടി നാഷണൽ കോൺഫറൻസുമായി കൂട്ടുകൂടുകയും അവിടെ ഇന്ത്യ സഖ്യം രൂപീകരിക്കുകയും ചെയ്യുന്നത്. എന്നാൽ പി ഡി പി ഈ മുന്നണിയിൽ ചേരാൻ തയ്യാറായില്ല. പക്ഷേ Congress ഇനെതിരെ അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ മറ്റു പല ഭാഗങ്ങളിലും വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. നാഷണൽ കോൺഫറൻസിനെ പോലെ ജമ്മു Kashmir ഇനെ സ്വതന്ത്രമാക്കണമെന്നും Pakistan ഉമായി ചർച്ച നടത്തണമെന്നും ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് പുനഃസ്ഥാപിക്കണമെന്നുമൊക്കെയുള്ള വിഘടനവാദപരമായ ആശയങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പാർട്ടിയുമായി അത്തരത്തിൽ ഒരു പ്രകടന പത്രിക പുറത്തിറക്കിയതിനു ശേഷവും തെരഞ്ഞെടുപ്പിൽ സഖ്യമുണ്ടാക്കിയതിനെതിരെ Congress ഇനുള്ളിൽ തന്നെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. Congress ഇൻ്റെ മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാന ഘടകങ്ങൾ, മഹാരാഷ്ട്ര, അതുപോലെ തന്നെ ഹരിയാന തുടങ്ങിയ സംസ്ഥാന ഘടകങ്ങളെല്ലാം ഇതിൽ വളരെയധികം അതൃപ്തരായിരുന്നു. കാരണം മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു, ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു, ജാർഖണ്ഡിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. ഇത്തരത്തിലുള്ള സംസ്ഥാനങ്ങളിലെല്ലാം Congress നേതാക്കൾ തന്നെ ഈ തീരുമാനത്തെ എതിർത്തിരുന്നതാണ്. പക്ഷേ അഖിലേന്ത്യാ നേതൃത്വം, പാർട്ടിയുടെ അഖിലേന്ത്യാ നേതൃത്വം ഈ വിഘടനവാദ സിദ്ധാന്തങ്ങൾക്കൊപ്പം നിൽക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഇപ്പോൾ ഈ നാഷണൽ കോൺഫറൻസിൻ്റെയും Congress ഇൻ്റെയും മുന്നണിയെ പരസ്യമായി പിന്തുണച്ചിരിക്കുകയാണ് Pakistan സർക്കാരും. Pakistan പ്രതിരോധ മന്ത്രിയുടെ ഈ പ്രസ്താവന Pakistan സർക്കാരിൻ്റെ ഔദ്യോഗികമായ നിലപാടായി കണക്കാക്കിയാൽ ജമ്മു Kashmir ഇലെ രാഷ്ട്രീയത്തിൽ Pakistan ഇടപെടുകയാണ്. ആ ഇടപെടൽ ക്ഷണിച്ചു വരുത്തുന്നതാകട്ടെ Congress ഉം നാഷണൽ കോൺഫറൻസും ചേർന്ന സഖ്യവുമാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇന്ത്യൻ പാർലമെൻറ്റ് പാസാക്കിയ ഒരു നിയമ ഭേദഗതിയിലൂടെയാണ് ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദാക്കിയത്. അത് ഇന്ത്യയുടെ ആഭ്യന്തര കാര്യമാണ്. Pakistan ന് Kashmir ഇലെന്നല്ല ഒരിടത്തും ഇടപെടാനുള്ള അധികാരമില്ല. അതുമാത്രമല്ല, Kashmir ഇൻ്റെ ഒരു ഭാഗം നിയമവിരുദ്ധമായി Pakistan കൈയടക്കി വച്ചിരിക്കുകയുമാണ്. ഈ സാഹചര്യത്തിലാണ് ജമ്മു Kashmir ഇൽ നടക്കാൻ പോകുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ഇടപെടാനുള്ള ഒരു ശ്രമം Pakistan നടത്തുന്നതും ആ ശ്രമത്തിന് പച്ചക്കൊടി കാണിക്കുകയാണ് നാഷണൽ കോൺഫറൻസും ഇന്ത്യയിലെ ദേശീയ പാർട്ടി എന്നവകാശപ്പെടുന്ന Congress ഉം എന്നതാണ് ഈ ജമ്മു Kashmir തെരഞ്ഞെടുപ്പിലെ ഏറ്റവും ദയനീയമായ സ്ഥിതിവിശേഷം. അതുകൊണ്ട് തന്നെ Pakistan സർക്കാർ ഇപ്പോൾ പിന്തുണയ്ക്കുന്നത് ഈ മുന്നണിയെയാണ്. ബി ജെ പി ഈ ബാന്ധവത്തെ തുറന്നു കാട്ടിയിട്ടുണ്ട്. ബി ജെ പി അതിനിശിതമായി തന്നെ Pakistan പ്രതിരോധ മന്ത്രിയുടെ പ്രസ്താവനയെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. പക്ഷേ Congress ഉം നാഷണൽ കോൺഫറൻസും ഇതിൽ മൗനം പാലിക്കുകയാണ്. മാത്രമല്ല, ജമ്മു Kashmir ഇൽ തെരഞ്ഞെടുപ്പ് ഇനി രണ്ട് ഘട്ടങ്ങൾ കൂടിയുണ്ട്. വരുന്ന ഇരുപത്തിയഞ്ചിനും ഒക്ടോബർ ഒന്നിനും രണ്ട് ഘട്ടങ്ങൾ തെരഞ്ഞെടുപ്പ് നടക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവർ തെരഞ്ഞെടുപ്പ് രംഗത്തുണ്ട്, പ്രചരണ രംഗത്തുണ്ട്. നരേന്ദ്രമോദിയുടെ ഇന്നത്തെ റാലി ജമ്മു Kashmir ഇലുണ്ട്. അദ്ദേഹം വമ്പൻ വാഗ്ദാനങ്ങൾ ഇന്ന് ഈ തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രസംഗിക്കവേ നൽകിയിട്ടുണ്ട്. അതായത് രാജ്യത്തെ കർഷകർക്കായി നൽകി വരുന്ന ധനസഹായം അത് ആറായിരം രൂപയാണ്. ഇത് പതിനായിരം രൂപയായി ബി ജെ പി സർക്കാർ വർദ്ധിപ്പിക്കും എന്ന വാഗ്ദാനം നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ജമ്മു Kashmീരിന് സംസ്ഥാന പദവി നൽകും. അതോടൊപ്പം എല്ലാ കുടുംബങ്ങൾക്കും, അതായത് ഈ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽപ്പെട്ട എല്ലാ കുടുംബങ്ങൾക്കും അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് നൽകി വരുന്നുണ്ട്. ഇത് ഏഴ് ലക്ഷമായി വർദ്ധിപ്പിക്കും. മാത്രമല്ല, അത് എല്ലാ കുടുംബങ്ങളെയും പരിധിയിൽ കൊണ്ടുവരാനുള്ള ശ്രമമുണ്ടാകും. പ്രായമായ സ്ത്രീകൾക്ക് പതിനെട്ടായിരം രൂപയുടെ ധനസഹായം ഒരു വർഷം നൽകാനുള്ള പദ്ധതിയും സർക്കാർ പരിഗണിക്കുന്നുണ്ട് എന്ന വാഗ്ദാനവും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രസംഗിച്ചുകൊണ്ട് പറഞ്ഞു. ഇത്തരത്തിൽ ബി ജെ പി പ്രചരണ രംഗത്ത് മുന്നേറുകയാണ്. സംസ്ഥാനത്തെ രണ്ട് ഭാഗങ്ങളായി തിരിച്ചുകൊണ്ട് ബി ജെ പിക്ക് ഏറ്റവും അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുന്ന ഭാഗങ്ങളിൽ കൃത്യമായ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുകയാണ്. അതിനുവേണ്ടി പഴയ ജമ്മു Kashmir സ്പെഷ്യലിസ്റ്റ് എന്ന് തന്നെ അറിയപ്പെടുന്ന രാം മാധവനാണ് തെരഞ്ഞെടുപ്പ് പ്രചരണ ചുമതല പ്രധാനമായും ബി ജെ പി നൽകിയിരിക്കുന്നത്. ഏതു വിധേനയും ജമ്മു Kashmir പിടിച്ചെടുക്കുക എന്ന തന്ത്രമാണ് ഇപ്പോൾ ബി ജെ പി പയറ്റുന്നത്. അതേസമയം തന്നെ വിഘടനവാദ ആശയങ്ങളെ രാഷ്ട്രീയ മുതലെടുപ്പിന് ഊർജമാക്കാൻ കഴിയുമോ എന്ന് അന്വേഷിക്കുകയാണ് Congress ഉം നാഷണൽ കോൺഫറൻസും. ഇതിൻ്റെ ഭാഗമായിട്ടാണ് Pakistan പ്രതിരോധ മന്ത്രി ഈ മുന്നണിക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നതും. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള Nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.